അച്ഛനും അമ്മയ്ക്കുമൊപ്പം ആദ്യമായി വിനോദയാത്രയ്ക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു അയാൻ. അയൽവാസികൾക്കെല്ലാം ഏറെ ഇഷ്ടമായിരുന്നു അവനെ. അവരോടെല്ലാം മടങ്ങി വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞാണ് വാഗമണ്ണിലേക്ക് അമ്മ ആര്യയ്ക്കും അച്ഛൻ ശബരിനാഥിനും അപ്പൂപ്പനുമൊപ്പം വാഗമണ്ണിലേക്ക് യാത്ര തിരിച്ചത്. പുത്തൻ കാറിൽ ആദ്യമായി യാത്ര പോകുന്നതിന്റെയും സന്തോഷത്തിലായിരുന്നു അയാൻ. എന്നാൽ ഈ സന്തോഷം തല്ലിക്കെടുത്താൻ അവരുടെ ജീവിതത്തിലേക്ക് ഒരു ദുരന്തം കയറി വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ആ ദുരന്തത്തിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ആ 4 വയസ്സുകാരൻ എന്നേക്കുമായി പോവുകയായിരുന്നു. കുടുംബത്തിന്റെ സന്തോഷം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുമെന്ന് ആരും കരുതിയില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പുത്തൻ ഇലക്ട്രിക് കാറിൽ നേമം ശാന്തിവിള ശാസ്താം നഗറിലെ നാഗമ്മാൾ ഹൗസിൽ നിന്ന് പുറപ്പെട്ടത്. വാഗമണ്ണിലേക്കായിരുന്നു യാത്ര. charging വണ്ടിയായതിനാൽ തന്നെ ഇടയ്ക്ക് ചാർജ് ചെയ്താണ് വന്നുകൊണ്ടിരുന്നത്. ശനിയാഴ്ച വൈകിട്ട് 3-ന് വാഗമൺ വഴിക്കടവിൽ കുരിശുമലയിലേക്ക് തിരിയുന്ന റോഡിന് ബസ് സ്റ്റാൻഡിനു സമീപത്തുള്ള സ്വകാര്യ ഇലക്ട്രിക് charging സ്റ്റേഷനിൽ വാഹനം ചാർജ് ചെയ്യാനിട്ടിരിക്കുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പാല് കുടിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച മകനെയും എടുത്തുകൊണ്ട് ആര്യ രണ്ടാമത്തെ charging പോയിന്റിന് സമീപത്ത് മാറിയിരുന്നു. ഇതിനിടെയാണ് ചാർജ് ചെയ്യാനെത്തിയ മറ്റൊരു കാർ ഇവിടേക്ക് കയറ്റും വഴി ഇവരുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറിയത്. പരിക്കേറ്റ് രണ്ടുപേരെയും ഉടൻ തന്നെ ചേർപ്പുങ്കൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് 7 മണിയോടെ കുട്ടി മരണപ്പെടുകയായിരുന്നു. എറണാകുളത്തേക്കുള്ള വാഹനമാണ് ഇവരുടെ മേലിലേക്ക് ഇടിച്ചു കയറിയത്. അഭിഭാഷകനാണ് കാർ ഓടിച്ചത് എന്നാണ് വിവരം. വാഗമൺ സന്ദർശിച്ച ശേഷം ആര്യയെയും അയാനെയും പാലായിലെ വീട്ടിലാക്കിയ ശേഷം മടങ്ങാനായിരുന്നു ശബരിനാഥിന്റെ തീരുമാനം. പാലായിലെ പോളിടെക്നിക്കിൽ അധ്യാപികയായ ആര്യയ്ക്കൊപ്പമായിരുന്നു അയാനും. ഒരു വർഷം മുൻപാണ് ആര്യയ്ക്കും ജോലി ലഭിച്ചത്. അവധി ദിവസങ്ങളിൽ ആര്യയും കുഞ്ഞും ശാസ്താനഗറിലെ വീട്ടിലെത്തുകയായിരുന്നു പതിവ്. വലിയശാല സ്വദേശികളായ ഇവർ 15 വർഷം മുൻപാണ് ശാന്തിവിള ശാസ്താനഗറിൽ താമസമായത്. അയാൻ അയൽവാസികൾക്കെല്ലാം പരിചിതനായിരുന്നു. അത്രമേൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അയാൻ ഇനിയില്ലെന്നത് ഉൾക്കൊള്ളാൻ സമീപവാസികൾക്കും കഴിയുന്നില്ല. ശബരിനാഥിന്റെ അച്ഛൻ റിട്ടയേർഡ് KSRTC ഉദ്യോഗസ്ഥൻ സുന്ദരവും ഇവർക്കൊപ്പം കാറിലുണ്ടായിരുന്നു. ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന ശബരിനാഥിന് ഒരു വർഷം മുൻപാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റം കിട്ടിയത്. അയാൻഷ്നാഥ് പാലാ ബ്ലൂമിംഗ് ബഡ്സിലെ LKG വിദ്യാർത്ഥിയാണ്. പാലായിലായിരുന്നു താമസം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.